അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിസാനുൽ ഖുർആന്റെ ഒമ്പതാം ക്ലാസ്സിലെ നാലാം പാഠമാണ് നാം വിശകലനം ചെയ്യുന്നത്. അൽ അംറു ബിൽ മഅറൂഫ്, അൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുക ആണ് പാഠത്തിന്റെ ഹെഡിങ്. പാഠത്തിൽ പറയുന്ന വിവരണത്തിലേക്കുള്ളൊരു സൂചനയാണത്. അതായത് അംറഫീലുകളെ കുറിച്ച് കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചതാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് തരം നൂനുകളെക്കുറിച്ച് പഠിച്ചിരുന്നു. തഅക്കീദിന് വേണ്ടി കൊടുക്കപ്പെടുന്ന സഖീലയുടെ നൂനും ഖഫീഫയുടെ നൂനും. ഈ രണ്ട് നൂനും നമ്മൾ പറഞ്ഞിരുന്നു മുളാരിയായ ഫീലിൽ പ്രവേശിക്കും, അംറിൽ പ്രവേശിക്കും, നഹിയിൽ പ്രവേശിക്കും. അതിൽ മുളാരിയിൽ പ്രവേശിക്കുന്നവയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അംറിൽ പ്രവേശിക്കുന്ന രൂപത്തെക്കുറിച്ചാണ് ഈ പാഠത്തിലൂടെ നാം പഠിക്കുന്നത്. ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഉസ്തുഖന്ന യാ ഹബീബി, എൻ്റെ സ്നേഹിത, നീ തീർച്ചയായും സത്യം പറയണം. അൽ മുഅ്മിനു ലിയൻസുറന്ന അഖാഹു, വിശ്വാസി തീർച്ചയായും അവൻ്റെ സഹോദരനെ സഹായിക്കട്ടെ. യാ ബുനയ്യ ഇഹ്ഫളൻ ലിസാനക, ഏ പൊന്നുമോനെ, കുഞ്ഞുമോനെ, നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം, തീർച്ചയായും നീ നിന്റെ നാവിനെ സൂക്ഷിക്കുക. അത്വാലിബു ലിയഫ്ഹമൻ മാ തഅല്ലമഹു, വിദ്യാർത്ഥി തീർച്ചയായും അവൻ പഠിച്ചത് മനസ്സിലാക്കട്ടെ. ഇതിൽ രണ്ട് ഗ്രൂപ്പായിട്ട് നാം പരിശോധിക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ ഗ്രൂപ്പ്, അതായത് ആദ്യത്തെ വലത് സൈഡിലുള്ള രണ്ട് ഉദാഹരണങ്ങൾ, ഉസ്തുഖന്ന യാ ഹബീബി, അതുപോലെ യാ ബുനയ്യ ഇഹ്ഫളൻ ലിസാനക. ഈ രണ്ട് ഉദാഹരണങ്ങൾ നാം പരിശോധിക്കുകയാണെങ്കിൽ നജിദു ഫി ത്വാഇഫത്തിൽ ഊല, അതാണ് പറയുന്നത് നജിദു ഫി ത്വാഇഫത്തിൽ ഊല, അതാണ് ഒന്നാമത്തെ കൂട്ടം എന്ന് പറയുന്നത്. അതിൽ നമുക്ക് എത്തിക്കും ഫിഅലൈനി മുലവ്വലൈനി മിനൽ അംറിൽ ഹാദിരി, അംറ് ഹാദിറിൽപ്പെട്ട കളർ ചെയ്യപ്പെട്ട രണ്ട് ഫീലുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഉസ്തുഖന്ന യഹ്ഫലൻ, ഉസ്തുഖന്ന യഹ്ഫലൻ. ഈ രണ്ട് ഫീലുകളും അവ്വലുഹുമാ മുഅക്കദും ബിന്നൂനി സഖീല, അതിലാദ്യത്തെ ഉസ്തുഖന്ന സഖീലയായ നൂനിന്റെ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതാണ്. അല്ല, ഖനമുള്ള നൂനാണല്ലോ, നൂനിന് സദ്ദുള്ള നൂന്, അതാണ് സഖീലാന്റെ നൂന് എന്ന് പറയും. വസാനിഹിമ, അതിൽ രണ്ടാമത്തേത് മുഅക്കദും ബിൻ നൂനിൽ ഖഫീഫ, ഖഫീഫയായ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതാണ്. അതായത് ഇഹ്ഫളൻ. വനറാ ഫി ത്വാഇഫത്തി താനിയ. അപ്പൊ ഒന്നാമത്തെ ഗ്രൂപ്പ് ഇങ്ങനെ. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിൽ വനറാ ഫി ത്വാഇഫത്തി താനിയ, അതായത് അൽ മുഅ്മിനു ലിയൻസുറന്ന അഖാഹു അത്വാലിബു ലിയഫ്ഹമൻ മാ തഅല്ലമഹു. വിശ്വ നമ്മൾ പറഞ്ഞു, ഈ രണ്ട് ജുംലകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അതിലൊന്നാമത്തേത് റാഫി ത്വാഇഫത്തിൽ ഊല, രണ്ടാമത്തെ വിഭാഗത്തിൽ ഫിഅലൈനി മുലവ്വനൈനിയെ നമുക്ക് കാണാം. കളർ ചെയ്യപ്പെട്ട രണ്ട് ഫീലുകളെ കാണാം. അതേതൊക്കെ? മിനൽ അംരിൽ ഗായിബി, അംർ ഗായിബിൽപ്പെട്ടതാണ്. അത് ഒന്ന് ലിയൻസുറന്ന, മറ്റൊന്ന് ലിയഫ്ഹമൻ. ഈ രണ്ട് ഫീലുകളെയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അംറുൽ ഗായിബ് ലിയൻസുറന്ന അതെന്താണ്? ഗായിബായ അംറിന്റെ ഫേലാണ്, അതിൽ സഖീലയായ നൂന് കടന്നതാണ്. യഫ്ഹമൻ, അതായത് അൽ അവ്വലു മുഅക്കദും ബിൻ നൂനി സഖീല, സഖീലയുടെ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതാണ് ഒന്നാമത്തേത്. അസ്താനി മുഅക്കദും ബിൻ നൂനിൽ ഖഫീഫ, ഖഫീഫയായ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതാണ് രണ്ടാമത്തേത്. അപ്പൊ ഇതിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാകും? നൂനുൽ ഖഫീഫയും നൂനുൽ സഖീലയും അംറു ഫിഅല് ഹാദിറാണെങ്കിലും ഗായിബാണെങ്കിലും അതിലൊക്കെ പ്രവേശിക്കാം. പക്ഷേ നൂനുൽ ഖഫീഫ പ്രവേശിക്കാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അത് നാം പ്രത്യേകം നോട്ട് ചെയ്യണം. മുളാരിയായ ഫീലിനെ പഠിച്ചപ്പോൾ അവിടെ മനസ്സിലാക്കിയത് തന്നെയാണ്, അതിനൊന്നും കൂടെ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതായത് അത്തദ്ഖുലു നൂനു തഖീല ഫീ കുല്ലി സിയഗിൻ മിനൽ അംരി, അംറിന്റെ ഗായിബാകട്ടെ ഹാദിറാകട്ടെ എല്ലാ സിയകളിലും നൂനു സഖീല പ്രവേശിക്കും. എന്നാൽ വലാ തദ്ഖുലു നൂനുൽ ഖഫീഫ ഫിൽ മുസന്ന വഫീ ജംഇൽ മുഅന്നസി, നൂനുൽ ഖഫീഫ അത് മുസന്നയിൽ പ്രവേശിക്കൂല. അവ ഇഫ് അലാനി, ഇഫ് അലാൻ എന്ന് പറയൂല, ഇഫ് അലാൻ എന്ന് പറയൂല. അതേപോലെ തന്നെ ലിയഫ് അലാൻ എന്നും പറയൂല. ലിയഫ് അലാൻ ലിതഫ് അലാൻ അവിടെ ഒന്നും നൂനുൽ ഖഫീഫ പ്രവേശിക്കൂല. വഫീ ജംഇൽ മുഅന്നസി, അതേപോലെ തന്നെ ജംഉ മുഅന്നസയിലും പ്രവേശിക്കുകയില്ല. അപ്പൊ ലി ഇഫ് അൽ നാൻ എന്ന് പറയൂല, ഇഫ് അൽ നാൻ അങ്ങനെ പറയൂല. ലിയഫ് അൽ നാൻ അവിടെയും പ്രവേശിക്കൂല. ഇതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇനി എങ്ങനെയാണത് സർഫാക്കുക എന്നൊന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി തഅക്കീദിന്റെ നൂന് കടന്നത് സർഫാക്കുന്ന രൂപമാണ് ഞാൻ പഠിക്കുന്നത്. If അലന്ന, if അലാന്നി, if അലുന്ന, if അലിന്ന, if അലാന്നി, if അൽനാന്നി. തീർച്ചയായും നീ ഒരു പുരുഷൻ ചെയ്യട്ടെ, തീർച്ചയായും നിങ്ങൾ രണ്ട് പുരുഷന്മാർ ചെയ്യട്ടെ, തീർച്ചയായും നിങ്ങൾ പല പുരുഷന്മാർ ചെയ്യട്ടെ, തീർച്ചയായും നീ ഒരു സ്ത്രീ ചെയ്യ, തീർച്ചയായും നിങ്ങൾ രണ്ട് സ്ത്രീകൾ ചെയ്യൂ, തീർച്ചയായും നിങ്ങൾ പല സ്ത്രീകൾ ചെയ്യൂ. ഇനി ഗായിബാകുമ്പോൾ ലിയഫ് അലന്ന, ലിയഫ് അലാന്നി, ലിയഫ് അലുന്ന, ലിതഫ് അലന്ന, ലിതഫ് അലാന്നി, ലിയഫ് അൽനാന്നി. അവൻ ചെയ്യട്ടെ, തീർച്ചയായും അവൻ ചെയ്യട്ടെ, അവൻ ചെയ്യ, അവൻ തീർച്ചയായും ലിയഫ് അലാന്നി, അവർ രണ്ടുപേർ പുരുഷന്മാർ തീർച്ചയായും ചെയ്യട്ടെ, അവർ പല പുരുഷന്മാർ തീർച്ചയായും ചെയ്യട്ടെ, അവൾ ഒരു സ്ത്രീ, അതായത് അവൾ തീർച്ചയായും ചെയ്യട്ടെ, അവർ രണ്ടുപേർ തീർച്ചയായും ചെയ്യട്ടെ, അവർ പല സ്ത്രീകൾ തീർച്ചയായും ചെയ്യട്ടെ. ഇങ്ങനെയാണ് അതിലുള്ളത്. ഇനി നൂനുൽ ഖഫീഫ കടക്കുമ്പോയോ, നൂനുൽ ഖഫീഫ കടക്കുമ്പോൾ കുറഞ്ഞ സീറകളിലെ പ്രവേശിക്കുള്ളൂ നമ്മൾ പറഞ്ഞല്ലോ. If Allen, if അലുൻ, if Alin, അത്രമാത്രം. മുസന്നകളാണ് രണ്ട് സീറകൾ, അതിൽ രണ്ടിനും വരില്ല. പിന്നൊന്ന് ജം മുഅന്നസാണ്, അതിലേക്കും പ്രവേശിക്കുകയില്ല. അപ്പോൾ ബാക്കി മൂന്ന് സീറകൾ, അതാണ് അർത്ഥം. ഇതേ തന്നെ, അർത്ഥത്തിലൊന്നും മാറ്റില്ല. പിന്നെ ലിയഫ് അലൻ, ലിയഫ് അലുൻ, ലിതഫ് അലൻ, ലിതഫ് അലിൻ എന്നല്ല, തമ്മിൽ തെറ്റിപ്പോയിട്ടുണ്ട്, ലിതഫ് അലൻ. ഇങ്ങനെയാണ് അതിനെ സർഫാക്കേണ്ടത്. ഇനി അതിൻ്റെ ലഫ്ള് നമ്മൾ പഴയ കാലത്ത് പഠിച്ചത് തന്നെയാണ്. അംറിൻ്റെ ലഫ്ള് അൽഫാദുകളൊക്കെ പഠിച്ചതാണ്. അതിലൂടെ ഒരു ചെറിയ കൂട്ടൽ ഇപ്പൊ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ അൽ മുഅക്കദ് ബിന്നൂനി സഖീലാന്ന്, സഖീലാന്റെ നൂനാണെങ്കിൽ ഖഫീഫാണെങ്കിൽ അൽ മുഅക്കദ് ബിന്നൂനിൽ ഖഫീഫ, ഇത്രയും മനസ്സിലാക്കാനുള്ളൂ. ഇഫ് അലന്ന അൽ മുദക്കർ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനി സഖീല. അപ്പോൾ സഖീലാന്റെ നൂനാണ്, ഏകവചനത്തിൻ്റെതാണ്, മുദക്കറാണ്, അംർ ഹാദിർ എന്നാണ് എടുത്തത്. അങ്ങനെ കൊടുക്കുക. യഹ്ഫദൻ, അതേപോലെ തന്നെ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഹാദിരി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ, സഖീല എന്നിടത്ത് ഖഫീഫാണ് മാറ്റി കൊടുത്ത രണ്ടും ഒരേ കോലത്തിൽ തന്നെയാണ്, ബാക്കിയൊക്കെ സെയിം. യഫ്അലന്ന അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫി സഖീല, ഇവിടെ അംറു ഗായിബാണ്. ഇനി അടുത്ത അതേമാതിരി തന്നെ അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഗായിബി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ, ഖഫീഫാന്റെ നൂനാകുമ്പോൾ സഖീലാണ് മാറ്റി ഖഫീഫയാക്കി. ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിൽ മനസ്സിലാക്കേണ്ടത്. അൽ അംറുൽ മുഅക്കദു ബിന്നൂനി തഅക്കീദ്, നൂനു തൗക്കീദ് കൊണ്ട് നൂന് തൗക്കീദ് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതായ, ശക്തി കൊടുക്കപ്പെട്ടതായ അംറുൽ ഫീലിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. തദ്രീബാത്ത് നോക്കിയാൽ ഉസ്തുഖന്ന സർഫാക്കാനാണുള്ളത്. ഉസ്തുഖന്ന, ഉസ്തുഖാന്നി, ഉസ്തുഖുന്ന, ഉസ്തുഖിന്ന, ഉസ്തുഖാന്നി, ഉസ്തുഖ്നാന്നി, ആറ് സീഗകൾ. ലിയഹ്ഫളന്ന, ലിയഹ്ഫളാന്നി, ലിയഹ്ഫളുന്ന, ലിതഹ്ഫളന്ന, ലിതഹ്ഫളാന്നി, ലിയഹ്ഫളനാന്നി, ഇഫ്ഹമൻ, ഇഫ്ഹമുൻ, ഇഫ്ഹമിൻ, ലിയൻസുറൻ, ലിയൻസുറുൻ, ലിതൻസുറൻ. ഇത്രയേ ഉള്ളൂ സർഫാക്കാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അടുത്തത് അടുത്ത നമുക്ക് മനസ്സിലാക്കാനുള്ളത് അൽഫാദുകൾ പറയുന്നതാണ്. അൽഫാദുകളെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ ഏതൊക്കെ അൽഫാദ് ചോദിച്ചിട്ടുള്ളത്? ഒന്ന് യഹ്ഫലൻ. കുറച്ച് അൽഫാദുകൾ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് ചെയ്യാൻ വേണ്ടിയൊന്നും പറഞ്ഞിട്ടില്ല. അത് നോക്കിയിട്ട് നേരത്തെ മനസ്സിലാക്കിയതിലേക്ക് ചേർത്ത് ഇതും കൂടെ മനസ്സിലാക്കുക. അൽ മുദക്കറുൽ വാഹിദു മിനൽ അംരിൽ ഹാദിരി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. അപ്പൊ ഇനി നമ്മളോട് ചിലപ്പോൾ ഈ അൽഫാദ് തന്നിട്ട് ചിലപ്പോൾ പദം എഴുതാൻ പറയും, പദങ്ങൾ തന്നിട്ട് ചിലപ്പോൾ അൽഫാദുകൾ എഴുതാൻ പറയും. ഇതൊക്കെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണെങ്കിൽ, അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല. അർത്ഥം ചിന്തിക്കുക. നീ തീർച്ചയായും സൂക്ഷിക്കൂ എന്ന് പറയുമ്പോൾ നീ എന്ന ഒരു പുരുഷനോടാണ്. അപ്പം അൽ മുദക്കർ പുരുഷനായതുകൊണ്ട്, ഒരാളായതുകൊണ്ട് അൽ വാഹിദു. പിന്നെ നംറുഫീലാണ്, അതുകൊണ്ട് മിനൽ അംരിൽ ഹാദിറായതായതുകൊണ്ട് ഹാദിരി, അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ഇങ്ങനെ ഓരോന്നും സർഫാക്കുക. അതാണ് ആ സർഫാക്കുന്ന രൂപം. ഓരോന്നും നമുക്കതിൻ്റെ ലഫ്ലുകൾ പറയാവുന്നതാണ്. ആ രൂപത്തിലാണ് അതിൽ വന്നിട്ടുള്ളത്. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നോക്കി മനസ്സിലാക്കുക. അതോടുകൂടെ ഈ പാഠം പൂർത്തിയാവുകയാണ്. അല്ലാഹു തആല വളരെ ഭംഗിയായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.